ഹായ് അച്ചാച്ചൻ, ഒരു പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. നമ്മൾ പഴയ കളത്തിൽ വന്ന ഭയങ്കര വെള്ളം ഒഴുക്ക് കേട്ടോ. നോക്കി അടിച്ചല്ലേ, നമ്മൾ നിൽക്കുന്ന സ്ഥലമെല്ലാം വെള്ളം, ഭയങ്കര ഒഴുക്ക. നമ്മൾ പണ്ട് നിന്ന് ചൂണ്ടയിട്ടുന്ന സ്ഥലത്തൊക്കെ ഒരാൾ താഴ്ച വെള്ളമുണ്ട്. നമ്മൾ നിന്നിടത്തല്ല, എൻ്റെ അത്രയും കളത്തിൽ വെള്ളം പൊങ്ങി കിടക്കും. നമുക്കിവിടെ സൈഡിൽ നിന്ന് നോക്കാം, എന്തായാലും തീറ്റയൊക്കെ ഇട്ട് നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട്. പിന്നെ ഒരു ഏറിയ കൊണ്ട് വെച്ച് തീറ്റയൊക്കെ കൊടുത്തിടാം. ഭയങ്കര കൊതുക് കേട്ടോ. മഴ അങ്ങോട്ട് പെയ്തപ്പോൾ കൊതുകെല്ലാം കൂടെ ഇളകി. ഇനി തിരികെ എത്തിച്ച് വെക്കണം. അയ്യാ, അപ്പം എല്ലാം സെറ്റ് ചെയ്യട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അച്ഛനൊക്കെ വന്നിട്ടുണ്ട്.
ഏ
കോഴിക്കോടിൽ എടുത്തില്ല. കോഴിക്കോടിൽ ഞങ്ങളുടെ പഞ്ചായത്ത് ഏരിയയിലെല്ലാം ബ്ലോക്കാണ്. കോഴി പകർ എന്താ കോഴി തീരുവാന്നും പറഞ്ഞ് കടയെല്ലാം അടച്ചിട്ടേക്കും. അങ്ങോട്ട് കോഴിക്കോടിലെടുത്ത്. പിന്നെ കോഴിക്കോടിൽ ഇടയ്ക്കൊന്ന് നോക്കിയാൽ റിസൾട്ടൊന്നും ഇല്ല. അതുകൊണ്ട് പിന്നെ കോഴിക്കോടിൽ വിട്ട് നമ്മുടെ കാർപ്പിൻ്റെ വയറ്റ് തന്നെ നല്ല കട്ടിക്ക് കുഴച്ച് നിന്നിട്ട് ചുമ്മാ ഒരു പരീക്ഷണം. കുരുവാളും എല്ലാം നിപ്പുണ്ട്.
തയ്യോ അതേ കുരുങ്ങി കിടക്കാം നൂല്.
ഏ അത് ഞാൻ ഇട്ടതാ, അതെടുക്കാം.
അല്ല തോണ തീറ്റിയൽ
ചുമ്മാ ഒന്നിടാം, പിന്നെ കഴിച്ചോണ്ട് ഇടാം. തൂളി ചിലപ്പം കയറി നിൽക്കും ഇവിടെ. എന്തായാലും ഒരു പരീക്ഷണം.
ദൈവമേ,
ദൈവമേ, ഇത്തിരി ദൂരെ ഒന്നും എറിയാൻ പറ്റത്തില്ല ഇവിടെ. ഒഴുക്കിന് നേരെ ഇട്ട് അതുകൊണ്ട് തന്നെ പിടിച്ചെറിയല്ലേ, കാടിനകത്ത് വല്ലതും കൂരും. ഇവിടെ ഈ മൂല കയറുന്ന വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ.
ഒത്തിരി ദൂരെയാ.
ഓ, ഇതാണോ ദൂരെ? ഇത് മിക്കവാറും അറമ്പിൽ പോയി കിടക്കത്തേ ഉള്ളൂ.
അറബി കാണാൻ
താന്നില്ലേ? ഒഴുക്കാൻ കൊണ്ടുപോകണ്ട, കൊണ്ടുപോവാ.
അവിടെ
ഏ ആ ഇപ്പഴാ
കുറ്റി ഇപ്പുറത്ത് നടാൻ
അപ്പുറം നാട്ടിയപ്പോൾ കഴിച്ചുകൊണ്ടിടാൻ പറ്റത്തില്ല. ഡ്രാഗ് ലൂസ് ചെയ്തിട്ട്. മണിയില്ലേ? മണിയമ്പ്ര പുരുഷോത്തമൻ കാണാൻ കിടക്കട്ടെ. കുറ്റിയും പറിച്ചോണ്ട് പോകും. കുറ്റി ഒന്നൊരു സുമാറല്ലല്ലോ, കുറ്റി ചുമ്മാ ഇരിക്കുക. പുകയൊക്കെ സെറ്റ് ചെയ്ത് വെക്കട്ടെ. തൂളി തൂളിയൊക്കെ ഇരുപത്തഞ്ച് രൂപ കിലോയ്ക്ക് വിൽക്കുന്നു.
ദാണ്ട് ഇന്ന് മനോജേട്ടൻ വന്നു.
ഏ വെറുതെ കട്ടപ്പെട്ട് പിടിക്കാന്നല്ല പത്ത് പൈസ.
പുള്ളി പറയണ്ട അവരുടെ അവിടെ കണ്ട്
ഒന്നര കിലോ നൂറ് രൂപ
ആ എയ്സയിലൊക്കെ കൊണ്ടുവന്നിട്ടില്ലയോ? നോട്ടമൊന്നുമില്ല, ചുമ്മാതെ.
പാരിക്കും.
അത് വിൽക്കണ്ടേ, പഴുക്കൂന്ന് ഈ സാധനം.
അയ്യോ, ഇത് പെട്ടെന്ന്
ഓ, നമ്മൾ വെറുതെ വല മേടിച്ച് മെനക്കെട്ട നമുക്ക് നമുക്ക് ഈ ചെമ്പല്ലിയൊക്കെയാണ് ഒന്നുമില്ല പ്രയോജനമുണ്ട്.
അല്ല, പരിമീറ്റൂടെ പെട്ടെന്ന് പഠിച്ചു
നമുക്കിത് മതി.
അതിന്റെ പതിഞ്ഞിന് കൊള്ളത്തുമില്ല.
ഇല്ലല്ലയോ തുള്ളിയുടെ.
ഒരു രുചി കാരിയുടെയും പാളയുടെയും കൊള്ളാം.
എന്നുവെച്ചാ അതോടൊന്ന്
ഓ ആ ഉണ്ടാക്കും, മഴയ്ക്ക് മുമ്പ് ഉണ്ടാക്കും.
തീർക്ക്, ഞങ്ങളിവിടെ ഉണ്ട്.
ഇപ്പൊ തെളിവാ.
ഞാനിപ്പോഴും ഉണ്ണാ ഇറങ്ങിയേ.
എന്നാ ആര് തന്നെ, ഞങ്ങളിവിടെ ഉണ്ട്.
ഏ ഏതാ?
തീരുമ്പോവാ തീരുമ്പോവാ, ഞങ്ങളിവിടെ ഉണ്ട്.
ആ പിന്നെ നമ്മളങ്ങോട്ട് പോവാ.
ഇന്നൊന്ന് വലിച്ചോണ്ട് പോകും.
അത് ഒഴുക്കല്ലേ, ഭയങ്കര ഒഴുക്ക്.
ഇച്ചിരി കൊണ്ട് ചേർത്തിലാണ്,
കാരണം എനിക്കിരിക്കുക, അതാ മീൻ കൊത്തുന്നുണ്ട്.
അല്ലെങ്കിൽ കൊണ്ട് ചേർത്തിലാണ്.
ഇപ്പം മീനിൻ്റെ അണ്ണാക്കി ഇരിക്കുക. ഞാൻ മരിക്കാൻ പോകാതെ അതിൻ്റെ പാട്ടിന് പോകും. ഉള്ളതിനെ പിടിക്കാം. തൂളിയൊന്നും വേണ്ട, ചെമ്പല്ലി, കരിമീൻ, അങ്ങനെയുള്ള വിലപിടിപ്പുള്ള മീനുകൾ പിടിക്കട്ടെ. എടുത്തോണ്ട് പോടാ, തട്ടിക്കളിക്ക്. എന്ത് കാണിക്കും? ചിലപ്പോൾ പൊടി വല്ലതായിരിക്കും. കൊത്തിപ്പറിച്ചതും തിന്നെ. എന്തോ ഒഴുക്കാന്നറിയോ ഈ ഒഴുക്കത്തൊക്കെ ഓരോരുത്തർ കുളിക്കാൻ ഇറങ്ങി. ഇന്നലെ ഇന്ന് ഇത്ര രണ്ടോ നാലോ പേര് കൊണ്ട് മരിച്ചു.
പോയി ചാകും.
ഈ ഒഴുക്കത്തൊക്കെ, ഇത്രയും ഒഴുക്കത്തൊക്കെ ആരേലും ഇറങ്ങും?
ചുഴി വന്ന് നമ്മളെ ചുഴിച്ചോണ്ട് പോകും.
നമ്മൾ സാധാരണ എത്ര നീന്തൽ അറിയാതെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല ഇതിനകത്ത്. കാരണം ഇതിനകത്ത് തടിയും കമ്പും മുളയും നമ്മൾ നീന്തിയാലൊന്നും ഇവിടെ അതിൻ്റെ നിൽക്കാൻ പറ്റില്ല. അമ്മാരി കുത്തി ഒഴുക്ക്. ആ സമയത്തൊക്കെ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ്. ഇവർ കരയുന്ന വല്ല പരിപാടിയാണ്. നമ്മൾ പിടിച്ചാൽ നിൽക്കത്തില്ല, എടുത്തോണ്ടാ പോകുന്നത്. വലിയ തടി മരം വരെ എടുത്തോണ്ട് പോകും. പിന്നെ മനുഷ്യൻ അയാൾ കൊത്തുന്നുണ്ടല്ലോ, വിഴുങ്ങടാ. ഇതാണ് വലിയ സെറ്റ്. അതാണ്ട് ഒരേറിയ മൊത്തം വെട്ടി വിട്ടെന്ന്
ആരാണ്ട് വെട്ടി വിട്ടാ.
ഒരു കെട്ട് മുളയുണ്ട്. പോത് പോക്ക് കേട്ടോ. അതെ കയറി ഇന്ന് വേണേൽ പോവാ പരുമല വരെ.
പുതുക്കൊലക്കാർ കുറുവ ഇടാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
വലയിലെ വല്ല ഉടക്കിയാൽ തീർന്നു. പക്ഷെ വിളഞ്ഞ മുളയൊന്നും അല്ലത്.
പൊട്ടുമോ? ഇതൊന്ന് വലിച്ചു നോക്കുന്നു, ചുമ്മാ കിടക്കുന്നു.
അതാ കല്യാണത്തിലേക്കാണ്ട് കയറി കിടക്കുക. അതാ അനക്കമില്ലാത്ത അമ്മാരി ഒഴുക്കല്ലേ.
വലിച്ചു നോക്കി ഒരേ
ഒഴുക്കത്ത് കിടന്നിട്ട് ഒരു കാര്യം
ചിലപ്പോൾ ഏട്ട വല്ലതും കിട്ടും.
നോക്കാം, ഇച്ചിരി കഴിഞ്ഞിട്ട് കിടക്കാം. കലക്കലേട്ടാ കിട്ടുന്നത്. കുടല് വേണം. ഇപ്പം കോഴിക്കടക്കാരല്ല സമരത്തിൽ. അതിന് കുടലും കുന്തമൊന്നുമില്ല. എന്താ ഇവിടെ ഇത്? ആ ചെമ്പല്ലി നമ്മൾ കഴിച്ചോണ്ടിട്ട് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. നീ നിന്ന് കൈയോടെ പിടിച്ചേ. അയ്യോ ചൂ വിഴുങ്ങി.
ഇതിനകത്ത് വെച്ചായി. എന്നാ അരി അരി ഞാൻ അരിക്കട്ടെ.
ഏ എനിക്ക് ഞാൻ ചൂണ്ട എടുക്കാം. മുട്ട മഴ വരുന്നത് കേട്ടോ. ഞങ്ങൾ കയറുക. ആരൊക്കെ ഒന്നുമില്ല. ആ ഒരു ചെമ്പല്ലിയെ കിട്ടിയുള്ളൂ, പിന്നെ ഒന്നും കിട്ടിയില്ല. നോക്കട്ടെ, അടുത്ത ദിവസം നോക്കാം. അത് ചുമ്മാ വന്നാര് അവർ കറി വെക്കാനുള്ള ചെയ്യാൻ കിട്ടിയത്. ചെറിയ അത്യാവശ്യം പത്ത് നാനൂറ് ഗ്രാമുള്ള ചെമ്പല്ലിയെ കിട്ടിയത് മതി. അപ്പോൾ പോയിട്ട് അടുത്ത ദിവസം വരാം. മഴ വരുന്നു, വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് ഇളകി കിടക്കുക. നോക്കട്ടെ, വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. പിന്നെ അടുത്ത ദിവസം ശ്രമിക്കാം.